ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്. പി.കെ ജമാൽ. മനുഷ്യന്റെ സർവതോന്മുഖമായ ക്ഷേമമാണ് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്. ആത്മീയവും ഭൗതികവുമായ ജീവിതരംഗങ്ങളിൽ നന്മയുടെ നിറവിലാവണം മനുഷ്യന്റെ ഓരോ നിമിഷവും കഴിഞ്ഞുപോകേണ്ടതെന്ന് ഇസ്ലാം അനുശാസിക്കുന്ന നിയമവ്യവസ്ഥയും ചട്ടങ്ങളും അപഗ്രഥിച്ചാൽ ബോധ്യപ്പെടും. മനുഷ്യവർഗത്തെ നാശത്തിലേക്ക് നയിക്കുന്ന മദ്യപാനം, വ്യഭിചാരം, കൊലപാതകം, ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവയെല്ലാം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ആജ്ഞകളുടെയും നിരോധങ്ങളുടെയും അന്തസത്ത മനുഷ്യക്ഷേമമാണെന്ന് സാരം. ആരോഗ്യമേഖലയിൽ രോഗനിവാരണ മുൻകരുതൽ നടപടികൾക്കാണ് ഇസ്ലാം ഊന്നൽ നൽകിയിട്ടുള്ളത്. രോഗം വരാനുള്ള സാധ്യതകളുടെയും സാഹചര്യങ്ങളുടെയും പഴുതടയ്ക്കുകയാണ്. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രോഗാണുക്കൾ ശരീരത്തിൽ കടക്കുന്നത് തടുക്കുകയും ചെയ്യുന്ന ചട്ടങ്ങളാണ് ഇസ്ലാം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ് എന്ന അടിസ്ഥാനത്തിലൂന്നിയാണ് അത് നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളതും. വൃത്തിയിലും ശുദ്ധിയിലും ആരംഭിക്കുന്ന ആരോഗ്യ നിയമങ്ങൾ കേവല നിയമങ്ങൾ എന്നതിലുപരി വിശ്വാസവുമായി ജീവിത ചലനങ്ങളെ ബന്ധിപ്പിച്ചു ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശുദ്ധി ഇസ്ലാമിന്റെ പാതിയാണ്. വുളുവും കുളിയും അതിന്റെ ഭാഗമാണ്. നബി നിർദ്ദേശിച്ചു, വുളു അഥവാ അംഗശുദ്ധി പൂർണ്ണമായ വിധത്തിൽ വേണം. വിരലുകൾക്കിടയിൽ കഴുകണം. നോമ്പുകാരനല്ലെങ്കിൽ മൂക്കിലൂടെ വെള്ളമെടുത്ത് നസ്യം ചെയ്താവട്ടെ വുളു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈകൾ കഴുകി അഴുക്ക് കളയണമെന്നത് നിർബന്ധമാണ്. നബി ഉണർത്തി, ആഹരിച്ച മാംസത്തിന്റെ ഗന്ധവും മെഴുക്കും കൊഴുപ്പും തീർത്തും കയ്യിൽ നിന്നും വായിൽ നിന്നും പോകാതെ രാത്രി കിടന്നുറങ്ങിയിട്ട് വല്ല രോഗവും പിടിപെട്ടാൽ സ്വന്തത്തെയല്ലാതെ മറ്റാരെയും കുറ്റപ്പെടുത്തരുത്. വ്രതാനുഷ്ഠാനം ആരോഗ്യപരിപാലനത്തിന് ഏറെ സഹായകമാണെന്ന് സർവരും സമ്മതിക്കും. ഉപവാസത്തിന്റെ ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന നിരവധി പഠനങ്ങളുണ്ട്. നാശഹേതുകമായ പദാർത്ഥങ്ങളെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളി ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന റമദാൻ വ്രതം. നിരന്തരമായ ആത്മസംയമന സാധനയുടെ ഗുണഫലങ്ങളാണ് വ്രതാനുഷ്ഠാനത്തിലേറെയുള്ളത്. ശരീരേച്ഛകളെയും ജഡികമോഹങ്ങളെയും കാമനകളെയും നിയന്ത്രിക്കാൻ നോമ്പിലൂടെ ശീലിക്കുന്ന വിശ്വാസിയുടെ മനഃശക്തിയും ആത്മബലവുമാകുന്നു ശരീരത്തിനും മനസ്സിനും രക്ഷാകവചമായി തീരുന്നത്. വിവാഹേതര ലൈംഗിക ബന്ധങ്ങളെല്ലാം നിരോധിച്ച ഇസ്ലാം ശക്തവും ഭദ്രവുമായ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നിർമ്മിതിയാണ് ലക്ഷ്യമാക്കുന്നത്. ആരുമായെല്ലാം വിവാഹം അനുവദനീയമാണ്, ആരുമായെല്ലാം വിവാഹം അനുവദനീയമല്ല എന്ന് കൃത്യമായും കണിശമായും പറയുന്ന ഇസ്ലാം തജ്ജന്യമായ രോഗസാധ്യതകളുടെ പഴുതുകൾ അടക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സൂറത്തു നിസായിൽ സൂക്തം 22 മുതൽ 28 വരെയും സൂറത്തുൽ ബഖറയിലും വിശദീകരിച്ച വിവാഹ നിയമങ്ങളെക്കുറിച്ച പഠനം സമാപിപ്പിച്ചുകൊണ്ട് മൗലാന മൗദൂദി എഴുതി, അതിപ്രാചീന കാലം മുതൽക്കേ ഓരോ ചരിത്രഘട്ടത്തിലും ആഗതരായ പ്രവാചകന്മാരും അവരുടെ ഉത്തമ അനുയായികളും അനുഷ്ഠിച്ചു പോന്ന സാമൂഹിക, ധാർമ്മിക, നാഗരിക നിയമങ്ങളും ചട്ടങ്ങളുമാണ് ഇവ.
തഫ്ഹീമുൽ ഖുർആൻ. ആരോഗ്യ ദൃഢഗാത്രരായ വ്യക്തികൾക്ക് മാത്രമേ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ എന്ന ബോധ്യമാണ് ഈ അനുശാസനകൾക്ക് പിന്നിൽ. ദൈനംദിന ജീവിത ചിട്ടകൾ. ദൈനംദിന ജീവിതത്തിൽ നാം നിസ്സാരമായി ഗണിക്കുന്ന കാര്യങ്ങളിൽ പോലും വ്യക്തമായ ചട്ടങ്ങൾ ഇസ്ലാം ആവിഷ്കരിച്ചു. തുമ്മുക, കോട്ടുവായിടുക തുടങ്ങി വ്യക്തിയുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും മതശാസനയുണ്ട്. കോവിഡ് കാലത്ത് മാസ്ക് ധരിച്ച് രോഗവ്യാപനം തടയാനെടുത്ത മുൻകരുതൽ ഓർമ്മിക്കാം. തുമ്മുകയോ കോട്ടുവായിടുകയോ ചെയ്യുമ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്കുള്ള രോഗാണുവ്യാപനം തടയുകയായിരുന്നല്ലോ ലക്ഷ്യം. അനുചരന്മാർ നബിചര്യ വിശദീകരിച്ചു. നബി തുമ്മുമ്പോൾ തന്റെ മുഖം കൈകൊണ്ടോ വസ്ത്രം കൊണ്ടോ മൂടിപ്പിടിക്കും. ശബ്ദമടക്കി ഒച്ചയില്ലാതെ അത് നിർവഹിക്കും. മുഖം മറയ്ക്കാതെ തുമ്മിയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അനുചരന്മാരെ നബി ഉണർത്തി, നിങ്ങൾ ആരെങ്കിലും തുമ്മുകയാണെങ്കിൽ വസ്ത്രം കൊണ്ട് മുഖം മൂടിപ്പിടിക്കണം. കോട്ടുവായിടുമ്പോൾ തന്റെ കൈകൾ വായിൽ ചേർത്ത് പിടിച്ച് ശബ്ദമില്ലാതെ വേണം. കോട്ടുവ ക്ഷീണത്തിന്റെയും ആലസ്യത്തിന്റെയും മടുപ്പിന്റെയും ലക്ഷണമാണ്. കോട്ടുവായിടുമ്പോൾ പിശാച് അയാളുടെ വായിലൂടെ ചിരിക്കുകയാണ് എന്ന് മറ്റൊരു നബിവചനത്തിൽ ഉണ്ട്. ഒരാൾ കോട്ടുവായിട്ടാൽ സമീപത്തിരിക്കുന്ന ആളിലേക്കും അത് പടരുമല്ലോ. മറയില്ലാതെ ഇവ രണ്ടും ചെയ്യുന്നത് രോഗാണുവ്യാപനത്തിനിടയാക്കുമെന്ന മുൻകരുതലാണ് നബിയുടെ നിർദ്ദേശത്തിന്റെ കാതൽ. ആരോഗ്യത്തിന് ഹാനികരമായ മാംസാഹാരങ്ങൾ ഇസ്ലാം നിരോധിച്ചു. അവ കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞു. ശവം തിന്നരുത്, രക്തവും പന്നിമാംസവും വർജിക്കുക, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കപ്പെട്ട വസ്തുക്കളും ഭക്ഷിക്കാൻ പാടുള്ളതല്ല. അൽ ബഖറ 173. മറ്റൊരിടത്ത് കൂടുതൽ ഇനങ്ങൾ വിശദീകരിക്കുന്നു. ശവവും രക്തവും പന്നിമാംസവും അള്ളാഹു അല്ലാത്തവരുടെ നാമത്തിൽ അറുക്കപ്പെട്ടതും ശ്വാസം മുട്ടിയോ അടിയേറ്റോ ചത്തതും മുകളിൽ നിന്ന് താഴേക്ക് വീണ് ചത്തുപോയതും തമ്മിൽ കുത്തിച്ചത്തതും ഹിംസ്രജന്തുക്കൾ പരിക്കേൽപ്പിച്ചതും അനന്തരം ചാകുന്നതിനു മുമ്പ് നിങ്ങൾ അറുത്തിട്ടുള്ളത് ഇതിൽ നിന്നൊഴിവാണ്. പ്രതിഷ്ഠകൾക്ക് വേണ്ടി ബലിയെറുക്കപ്പെട്ടതും നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. അൽ-മാഇദ 3. ഭക്ഷ്യയോഗ്യമല്ലാത്ത മാംസം ശരീരത്തിനേൽപ്പിക്കുന്ന ആഘാതങ്ങളും അവ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അനുഭവ യാഥാർത്ഥ്യങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. രോഗനിവാരണ മുൻകരുതൽ നടപടികളാണിത്. മിതവും ഹിതവുമായ ഭക്ഷണപാനീയങ്ങൾക്കാണ് ഇസ്ലാമിന്റെ പ്രോത്സാഹനം. അമിതാഹാരവും ആഹാരത്തിലെ ധൂർത്തും കർശനമായി നിരോധിച്ചു. മനുഷ്യപുത്രന്മാരെ, എല്ലാ ആരാധനാ സന്ദർഭങ്ങളിലും അലങ്കാരങ്ങൾ അണിഞ്ഞുകൊള്ളുവിൻ, തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളുവിൻ, ധൂർത്തടിക്കാതിരിക്കുവിൻ. ധൂർത്തന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അൽ അറാഫ് 31. തീറ്റയും കുടിയുമൊക്കെ അള്ളാഹു ഹലാലാക്കിയത് തന്നെ. പക്ഷേ പൊങ്ങച്ചവും ധൂർത്തും അമിതവ്യയവും അതിലുണ്ടാവരുതെന്ന നിർബന്ധമുണ്ട്. ഇബ്നു അബ്ബാസിൻ്റേതാണ് ഈ വാക്കുകൾ.
ഇസ്രാഫിന് അബുല്ലൈസൽ സമർഖന്ദി നൽകുന്ന നിർവചനം: മിതമായ ആഹാരത്തിലും കവിഞ്ഞ് കഴിക്കുക, ആവശ്യത്തിലധികം കഴിക്കുക. അനുവദനീയ കാര്യങ്ങളിൽ മിതത്വമില്ലായ്മയാണ് ഇസ്രാഫ്. അനുവദനീയമല്ലാത്ത കാര്യങ്ങളിലെ ധൂർത്താണ് തബ്ദീർ. ആഹാരത്തിൽ പാലിക്കേണ്ട ചിട്ടകളെക്കുറിച്ച് നബി നൽകിയ നിർദ്ദേശം: വയറിനേക്കാൾ ഉപദ്രവകരവും ദോഷകരവുമായ ഒരു പാത്രവും മനുഷ്യന് നിറയ്ക്കാൻ കഴിയില്ല. കുറഞ്ഞ ആഹാരം മതി ഒരു മനുഷ്യന് നട്ടെല്ല് നിവർത്തി നിൽക്കാൻ. ഇനി കൂടിയേ കഴിയൂ എങ്കിൽ മൂന്നിലൊന്ന് തന്റെ ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് പാനീയത്തിന്, മൂന്നിലൊന്ന് സുഗമമായ ശ്വാസോച്ഛ്വാസത്തിന്. രോഗം, പകർച്ചവ്യാധി. പകർച്ചവ്യാധികൾ ഉള്ളവരെ മാറ്റിപ്പാർപ്പിക്കുകയാണ് പൊതുരീതി. കോവിഡ്, നിപ്പ കാലത്ത് ക്വാറന്റൈൻ നമുക്ക് സുപരിചിതവുമാണ്. തൽവിഷയകമായി നബി നൽകിയ നിർദ്ദേശം: ഒരു രോഗി ആരോഗ്യമുള്ള രോഗമില്ലാത്ത ആളുടെ അടുത്ത് കടന്നു ചെല്ലരുത്. ബുഖാരി, മുസ്ലിം. സുരക്ഷാ മുൻകരുതൽ നടപടികൾ വ്യക്തമായി വിശദീകരിക്കുന്നു നബി. ഒരു രാജ്യത്ത് പ്ലേഗ് അഥവാ പകർച്ചവ്യാധി ഉണ്ടെന്ന് കേട്ടാൽ അവിടേക്ക് നിങ്ങൾ കടക്കരുത്. ഇനി നിങ്ങൾ ഉള്ള രാജ്യത്ത് അത് പിടിപെട്ടെന്നിരിക്കട്ടെ, അതിൽ നിന്ന് ഓടിയൊളിക്കാൻ നിങ്ങൾ പുറത്തു പോവുകയും അരുത്. ആരോഗ്യ പരിരക്ഷണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. രോഗം ക്ഷണിച്ചു വരുത്തുന്ന ജീവിതശൈലി വർജിക്കുക. ഭക്ഷ്യയോഗ്യമല്ലാത്ത ആഹാരപദാർത്ഥങ്ങൾ ഒഴിവാക്കി ഹിതകരവും ശുദ്ധവുമായ വിഭവങ്ങൾ കഴിക്കുക. ജനങ്ങളെ, ഹിതകരവും ശുദ്ധവുമായി ഭൂമിയിൽ എന്തെല്ലാമുണ്ടോ അതൊക്കെയും തിന്നുകൊള്ളുവിൻ. അൽ ബക്കറ 168. അനുവദനീയമായാൽ മാത്രം പോരാ, ഓരോ വ്യക്തിയുടെയും ആരോഗ്യാവസ്ഥയ്ക്ക് പറ്റിയ ആഹാരങ്ങൾ വേണം തിരഞ്ഞെടുക്കുന്നത്. സ്വന്തം കരങ്ങളാൽ തന്നെ നിങ്ങളെ ആപത്തിൽ ചാടിക്കാതിരിക്കുവിൻ. സൂറ അൽ ബക്കറ 193. രോഗം വന്നാൽ ചികിത്സിക്കണം. പരീക്ഷണങ്ങളിലൂടെ ഫലപ്രാപ്തി തെളിയിക്കപ്പെട്ട ഔഷധങ്ങൾ വേണം സേവിക്കേണ്ടത്. വ്യാജ വൈദ്യന്മാരുടെയും വൈദ്യശാസ്ത്രത്തിൽ നിപുണതയില്ലാത്തവരുടെയോ മുന്നിൽ തലവെച്ചു കൊടുക്കരുത്. പ്രവാചക വൈദ്യം, ശറഈ വൈദ്യം എന്നീ പേരുകളിലൊക്കെ കമ്പോളത്തിൽ പ്രചാരമുള്ള കള്ളനാണയങ്ങൾ തേടിപ്പോകരുത്. രോഗം വന്നാൽ വിദഗ്ധ ചികിത്സ തേടിയ നബിയെ വൈദ്യനും ഭിഷഗ്വരനുമായല്ല അള്ളാഹു നിയോഗിച്ചത്, പ്രവാചകനായാണ് എന്ന് ഓർമ്മ വേണം. ചികിത്സാ തട്ടിപ്പുകൾക്ക് വിധേയരാവരുത് എന്ന നിർബന്ധമുണ്ടെങ്കിൽ വ്യാജ ചികിത്സകൾ രംഗം വിട്ടു പോയിക്കൊള്ളും. ചികിത്സ തേടണം, അതാണ് ശറഇന്റെ വിധി. അള്ളാഹുവിന്റെ ദാസന്മാരെ, നിങ്ങൾ മരുന്നുപയോഗിച്ച് ചികിത്സിക്കണം. ഏതൊരു രോഗത്തിനും ശമനൌഷധവും അള്ളാഹു ഏകിയിട്ടുണ്ട്. തിർമിദി. ശരീരാരോഗ്യം നിലനിർത്തുകയും രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ചെയ്യാൻ വ്യായാമങ്ങളിലും കായിക വിനോദങ്ങളിലും ഏർപ്പെടണം. കർമ്മനിരതനാവേണ്ടവനാണ് വിശ്വാസി. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും കർമാനുഷ്ഠാനത്തിന് ആവശ്യമാണ്. ശക്തനായ വിശ്വാസിയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ ഉത്തമനും അള്ളാഹുവിനേറെ പ്രിയപ്പെട്ടവനും. എല്ലാവരിലുമുണ്ട് നന്മ എന്നത് മറ്റൊരു കാര്യം. മുസ്ലിം.
ഉമർ പ്രജകളെ ഉണർത്തിയ പ്രധാന കാര്യം, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അമ്പെയ്ത്തും നീന്തലും കുതിരസവാരിയും പഠിപ്പിക്കണം. വൈദ്യശാസ്ത്രത്തിൽ അവഗാഹം നേടിയ മഹാരഥന്മാർ പൗരാണിക കാലം മുതൽക്കേ പറഞ്ഞു വന്നിട്ടുണ്ട്, ആരോഗ്യം ആഗ്രഹിക്കുന്നവർ നല്ല ഭക്ഷണം കഴിക്കണം, ശുദ്ധമായത് ഭക്ഷിക്കണം, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം, ഉച്ചഭക്ഷണത്തിന് ശേഷം നീണ്ടു നിവർന്ന് കിടന്ന് വിശ്രമിക്കണം, രാത്രി ഭക്ഷണശേഷം അല്പം നടക്കണം, മലമൂത്ര വിസർജന ശങ്ക തീർത്തേ ഉറങ്ങാവൂ. പ്രസിദ്ധ അറബ് ഭിഷഗ്വരൻ ഹാരിസ് ബിൻ കൽദ തൊബീബുൽ അറബ് എന്ന പേരിൽ വിശ്രുതനാണ്. ചികിത്സാർത്ഥം നബി അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അനുചരന്മാരെ ഹാരിസ് ബിൻ കൽദയെ സമീപിച്ച് ചികിത്സ തേടാനും ഉപദേശിച്ചിരുന്നു. പുരാതന വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. ആരോഗ്യത്തോടെ ജീവിതം ആഗ്രഹിക്കുന്നവർ ആഹാരം നേരത്തെ കഴിക്കണം. രാത്രി ഭക്ഷണം ഒരു കാരണവശാലും വൈകരുത്. നന്നായി പഴുത്ത പഴങ്ങളെ കഴിക്കാവൂ. ശരീരത്തിന് രോഗം താങ്ങാനാവുന്നില്ല എന്ന ഘട്ടത്തിലാണ് ചികിത്സ തേടേണ്ടത്. എല്ലാ മാസവും ആമാശയം ശുദ്ധമാക്കണം. ഉച്ചഭക്ഷണശേഷം കുറച്ചുനേരം ഉറങ്ങണം. രാത്രി ഭക്ഷണശേഷം 40 ചുവടുകളെങ്കിലും നടക്കണം. ആരോഗ്യമാണ് അമൂല്യ സമ്പത്ത്. പ്രാർത്ഥിച്ചു നേടുന്നതിൽ ഉത്തമം ആരോഗ്യമാണെന്ന് നബിവചനം. അള്ളാഹുവിനോട് നിങ്ങൾ വിട്ടുവീഴ്ചയും സൗഖ്യവും ചോദിക്കുക. ദൃഢവിശ്വാസത്തിന് ശേഷം ഉത്തമമായ സിദ്ധി ആരോഗ്യമാണ്. തിർമിദി.